ഈ അക്കൗണ്ട് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഞാനിത് തുട തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ടിക്ടോക്ക് ആയിരുന്നു എനിക്ക് ആ സമയത്തൊക്കെ. സോ ആ സമയത്ത് ഞാൻ ഡാൻസ്, ഡയലോഗ്, ആക്ടിങ് അതായിരുന്നു എൻ്റെ ഹോബി. പറഞ്ഞ പണ്ട് തൊട്ട് എനിക്ക് ഡാൻസ് അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ലൈഫ്.
ആ, ഓക്കെ ഓക്കെ. ഉം.
എനിക്കത് എൻ്റെ പാട്ടായിട്ട് എൻ്റെ ജീവിതം. സോ അതെല്ലാം അങ്ങ് നിന്ന് പോയപ്പോൾ ഞാൻ ടിക്ടോക്ക് അങ്ങ് സ്റ്റാർട്ടാക്കി. പിന്നെ അങ്ങ് ഇൻസ്റ്റാഗ്രാം ഇല്ലായിരുന്നു എനിക്ക് ആ സമയത്തൊക്കെ. പിന്നെയാണ് കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ നവംബർ വന്നിട്ട് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കുറേ വീഡിയോസ് കണ്ടു. പെണ്ണ് ആണിനെ ചതിക്കുക, ആൺ പെണ്ണിനെ ചതിക്കുക, എല്ലാം അങ്ങ് ചതിയാണ്. ഇവിടെ ആർക്കും റിയാലിറ്റി അറിയണ്ട. ഓരോ ലൈഫിൽ നടക്കുന്നു പറഞ്ഞു. ഇപ്പം ഞാനൊരു വാർത്ത നിങ്ങളുടെ അടുത്ത് ഞാനിങ്ങനെ മുമ്പോട്ട് കൊണ്ടു തന്ന, അയ്യോ ആ പെണ്ണ് ആ ചെറുക്കൻ ചതിച്ച, അല്ലെങ്കിൽ ആ ചെറുക്കൻ പെണ്ണ്. പക്ഷെ റിയാലിറ്റി എന്തിനാണ് അത് അതാ അതറിയത്തില്ല.
അതിന്റെ അതിൽ നടന്നത് എന്താണെന്ന് അറിയത്തില്ല. ഉം.
ഒരു എല്ലാവർക്കും ഒരു പബ്ലിക് പബ്ലിസിറ്റി വേണം.
ഉം.
പക്ഷെ റിയാലിറ്റി എന്താണ് അതൊന്നും അറിയണ്ട. സോ അതൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് എൻ്റെ ലൈഫ് ഇതെല്ലാം ഡിഫറെൻ്റ് ആണോ, ഞാൻ ആരെയും ചതിച്ചില്ലല്ലോ, എന്നെയാണല്ലോ എല്ലാരും ചതിച്ച്, എന്നാ നമുക്കൊരു ക്യാ
ഞാനാണേ ചതി കണ്ട് കണ്ട് മടുത്തു ഇരിക്കുവാ.
മടുത്തു. ഈ നമ്മൾ മലയാളത്തിൽ ചൊല്ലില്ലേ, ഈ ചൂടുപാ പൂച്ച ചൂടുപാലത്തെ എന്തോ മുങ്ങിക്കഴിഞ്ഞ പിന്നെ എന്തോ ഒരു
ആ, ചൂടുവെള്ളത്തിൽ പൂച്ച വീണ പിന്നെ ചാടത്തില്ലെന്നാ.
കറക്റ്റ് ആ അവസ്ഥയായിരുന്നു എൻ്റെ. സോ എനിക്കത് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു കേട്ടോ. സോ ക്യാമറ ഇങ്ങനെ എടുക്കും, ഓ ഇങ്ങനെ ഒരു ഓൺ വോയിസ് ഇടുക, പിന്നെ ഡ്രാഫ്റ്റ് ഇടുക, അങ്ങനെയൊന്നും ആൾക്കാർ ചിരിക്കുമോ, ഞാൻ ബംഗാളിയാണോ എന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും വിജയ് ബംഗാളിയാണോ മലയാളിയാണോ?
ആക്ച്വലി ഞാൻ മലയാളിയാണ്. അമ്മ അച്ഛന് ജോലി കാരണമാണ് ഞങ്ങൾ മധ്യപ്രദേശ് ഭോപ്പാൽ സെറ്റിൽ ആയിരുന്നു.
ഉം.
എൻ്റെ ജീവിതം പറഞ്ഞ് ഞാൻ പുറത്താണ്. ഞാൻ നാട്ടിൽ വരുന്നു പറഞ്ഞ് ഒരു മാസം വേണ്ടി, വർഷത്തിൽ ഒരു മാസം, അല്ലെങ്കിൽ ചിലപ്പം ചില സമയത്തൊക്കെ ഒരു പതിനഞ്ച് ദിവസം വേണ്ടി നാട്ടിൽ വരും, പിന്നെ ഞാൻ പോകും.
ഓ, അങ്ങനെയുള്ളായിരുന്നു. ആ,
അങ്ങനെയുള്ളായിരുന്നു എൻ്റെ ലൈഫ്. സോ അതുകൊണ്ട് ചില ആൾക്കാർ പറയും ബംഗാളി, ഞാൻ ചിരിച്ചു കാണിക്കുക, അതിനെന്തോ ബംഗാളി ആണെങ്കിലും പഞ്ചാബി ആണെങ്കിലും മനസ്സുമാരാണല്ലോ.
മനുഷ്യരാണല്ലോ. ആ,
സോ എനിക്ക് ചില ആൾക്കാർ പറയും നീ തമിഴനാണോ? ആണ്.
ആദ്യം ഇടുന്ന വീഡിയോയില് കിട്ടിയ റെസ്പോൺസ് എങ്ങനായിരുന്നു?
അതായിരുന്നു എൻ്റെ ഫു ജനുവരി എന്തോ ജനുവരി ഒരു പതിനഞ്ചാം തീയതി ആണോ പതിനാലാം തീയതി ഒരു വീഡിയോ ഞാനിങ്ങനെ പുറത്തു പോയായിരുന്നേ.
ഉം.
അപ്പം പോളണ്ടി വെച്ചായിരുന്നു കേട്ടോ.
ഉം.
ആ ദിവസം ഇല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ രാവിലെ ഇങ്ങനെ വിളിച്ചപ്പം അമ്മ അച്ഛനോട് എല്ലാവരും സംസാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും തിരക്ക് കാരണമാണ് എന്നോട് ആരും ചോദിച്ചില്ല, ചോറ് കഴിച്ചെന്നൊന്നും ആരും ചോദിച്ചില്ല. എനിക്കങ്ങ് സങ്കടം വന്നു കേട്ടോ. ഞാൻ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ജീവിതം, എന്നോട് ആരും ചോദിക്കുന്നില്ല.
വല്ലതും കഴിച്ചോ?
ആ കഴിച്ചു. നമ്മൾ ഈ പ്രവാസിയുള്ള ജീവിതം പറയത്തില്ലേ, പട്ടി പോലെ പണി ചെയ്താൽ നാട്ടിൽ വന്നിട്ട് ചോദിക്കും നീ എപ്പോഴാ തിരിച്ചു പോവുക.
അതെ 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 അതെ.
അതാണ് ഇത്. അപ്പൊ ഞാനൊക്കെ അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ വീട്ടിൽ നിന്നിങ്ങനെ ആ എല്ലാവർക്കും അപ്പം പശു ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ തിരക്ക്. അപ്പൊ എല്ലാവരും അങ്ങ് തിരക്ക് കാരണമായി വീട്ടിൽ, അമ്മ അച്ഛനാണെങ്കിലും അനിയത്തി കൊച്ചാണെങ്കിൽ സ്കൂളിലും കോളേജിൽ പോകുന്ന ആൾക്കാരായിരുന്നു.
ആ ആ
സോ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം പറഞ്ഞു, വീട്ടിൽ നിന്ന് ഒരാൾ ചോദിക്കണം, ദി നീ ചോറ് കഴിച്ചോ,
അല്ല, ഇനി കൂടുതലൊന്നും വേണ്ട, ഇതൊന്നും ചോദിച്ചാൽ മതി. ആ,
ചോറ് കഴിച്ചു എന്ന്. കാരണം ചില സമയത്തേക്ക് ഞാൻ അവിടെ പട്ടിണി കിടക്കാറുണ്ടായിരുന്നു.
ഓക്കെ,
സോ ചില സമയത്ത് എൻ്റെ മെൻ്റലി പറഞ്ഞ് ഞാൻ ഒരു ഡിപ്രഷൻ ലൈഫിൽ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഞാൻ ഉണ്ട്. കാരണം എനിക്ക് ചില സമയത്ത് ഈ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ആദ്യം നടന്ന കാര്യം ഇപ്പോഴും ജോയിൻ ചെയ്തിട്ട് അങ്ങ് ചിന്തിക്കും. ആ ഒരു ഡിപ്രഷൻ പോയി. ചില സമയത്തൊക്കെ ഞാൻ ഫുഡ് കഴിക്കത്തില്ല, അങ്ങനെ പട്ടിണി കിടക്കും. ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ അറിയാമോ, ഓ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ മതി നീ കഴിച്ചോ എന്ന് ചോദിച്ചാൽ മതി. ഇല്ല, ചോദിച്ചില്ല. അപ്പം ഞാൻ രാവിലെ വിളിച്ച് ഫോൺ വെച്ച്, ഹേയ് എന്തൊരു പട്ടി ജീവിതം, എല്ലാവർക്കും അങ്ങ് പൈസ മതി, ഞാനിവിടെ പട്ടി പോലെ, ഈവൻ എനിക്ക് ആരും ഇല്ലല്ലോ, ഞാൻ എന്തിനാ ജീവിക്കുക. കൊച്ചാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് ഞാൻ അവൾ വരുന്ന വരെ ഞാൻ കാത്തിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പിള്ളേരൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം പിള്ളേരുടെ ലൈഫ് പറഞ്ഞ് ഇപ്പത്തെ എല്ലാം അങ്ങ് ഡിഫറെൻ്റ് ആണല്ലോ.
തീർച്ചയായിട്ടും.
ആ അതുകൊണ്ടൊന്നും കുഴപ്പം. അപ്പം ഞാനൊക്കെ ഈ എന്തോ ഒരു പട്ടി ജീവിതാ, ഒന്ന് മരിച്ചാലോ വീണ്ടും എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. സോ ഓ എന്തിനാ ഞാൻ ജീവിക്കാം, ഇവിടെ അതെ എനിക്ക് ഉണ്ട് ആൾക്കാർ, ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കിയിട്ട് ആ വീഡിയോ ഞാൻ ചെയ്ത്. നിങ്ങൾ
ഫസ്റ്റ് വീഡിയോ നമുക്ക് വേണ്ടി ഒന്ന് പറയാം, ഓർമ്മയിലുണ്ടെങ്കിലാ.
നിങ്ങൾ വേണേ എന്നെ വിശ്വസിച്ചോ, എന്നാലും ഞാൻ പറയും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. അത് നിങ്ങളെ ചോദിക്കാൻ ആരും വരത്തില്ല. ഈവൻ നിങ്ങൾ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കാൻ വരത്തില്ല. ആ ഒരു വീഡിയോ എൻ്റെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ലാസ്റ്റ് കിടക്കുന്നുണ്ട്. അത് നല്ലൊരു റീച്ച് പറഞ്ഞ് ഞാനത് റീച്ച് കമൻസ് ലൈക്ക് നോക്കില്ലായിരുന്നു. ആ ഒരു ഇട്ട് ഒരു ദിവസം ഞാൻ ഇട്ട് എനിക്കങ്ങ് ദേഷ്യം വന്ന് ഇട്ട് അങ്ങനെ ഞാൻ കേക്കട്ടെന്നേ, കേൾക്കുന്ന ആൾക്കാർ കേൾക്കട്ടെ, അറിയുന്ന ആൾക്കാർ അറിയട്ടെ, ഇതെന്താ ഞാനൊരു എഡിറ്റ് ചെയ്തല്ല എൻ്റെ ലൈഫ് ഒരു കോപ്പിയാണ് എന്ന് ഞാൻ ആഗ്രഹിക്കത്തില്ല.
നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ഇട്ടു. ആ ആ ഉം
കാരണം എൻ്റെ ലൈഫ് പറഞ്ഞ എൻ്റെ ഒരു ഞാൻ പറയുന്ന ഒരു കാര്യം അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സത്യമാവണം. അത് അതുവേണ്ടിയാണ് ഞാൻ ആ വീഡിയോ അങ്ങ് ചെയ്തത്.
ഉം
കാരണം എല്ലായിടത്തും കുറേ വേറൊരാളുടെ ജീവിതത്തിൽ നടന്ന അത് കോപ്പി ചെയ്ത് അല്ല, എൻ്റെ ലൈഫിൽ കറൻസ് ഇപ്പം എന്താ നടക്കുക അതാണ് ഞാൻ ആൾക്കാരുടെ അടുത്ത് എത്തിപ്പിക്കാൻ കുറേ ട്രൈ ചെയ്തത്.
ഉം
ഞാനങ്ങ് ഇട്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നൊരു കൊച്ചുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞ്, ചേച്ചി ചേച്ചിയുടെ വീഡിയോ ഒന്ന് നോക്ക്, ഓപ്പൺ ആക്കി ഇൻസ്റ്റാഗ്രാം. ഞാൻ പറഞ്ഞു എന്താ എനിക്കിപ്പോൾ ഒന്നും കാണണ്ട, എനിക്ക് കുറേ പണിയുണ്ട്.
ഉം
അപ്പം ചേച്ചി ഒന്ന് നോക്ക് ചേച്ചി. ഞാൻ നോക്കിയപ്പോ ദാ വ്യൂസ് കൂടി കമൻസ് നോക്കിയപ്പോ അത് സത്യ മോളെ, സത്യ സത്യ ചേച്ചി സത്യ പറഞ്ഞിട്ട് ഓ ഞാനങ്ങ് നെട്ടിപ്പോയി. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു മഹാമായ ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു.
ഉം
സോ എനിക്ക് സത്യം പറയാ, എനിക്ക് എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് ബിലീവായി കേട്ടോ. സോ എനിക്ക് കോൺഫി ആ കമൻസ് വരുന്ന എനിക്ക് കോൺഫിഡൻസ് ആയി, ഞാൻ എന്തോ ഒരു സംഭവമാണ് എന്നെ വിശ്വസിച്ച്.
ആ വീഡിയോ ഒരെണ്ണം ഇട്ടപ്പം
സോ അത് കഴിഞ്ഞ് പയ്യെ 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 ഞാൻ തുടങ്ങി.
നിലവിൽ ഇന്ന് വരെ വീഡിയോ ഇട്ടതില് വിജയുടെ ജീവിതകഥ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ എല്ലായിടത്തിലെ ചില വീഡിയോയിലകത്ത് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില വീഡിയോയിലേക്ക് ഞാൻ ഇന്ന് നടന്ന കാര്യമാണ് എൻ്റെ ലൈഫിൽ നിന്ന് പറയാം. ഞാൻ അതെനിക്ക് എന്താ വേറൊരാളുടെ ലൈഫിൽ പറയാൻ എനിക്ക് അത് തോന്നുന്നേ ഇല്ല. കാരണം ആ കോപ്പി തന്നെയല്ല, എൻ്റെ ജീവിതത്തിൽ ഉണ്ടല്ലോ രാമായൺ
അത് കോപ്പി അടിയായിപ്പോ. ഒരു സിനിമ ഇറക്കാനുള്ള കഥ എൻ്റെ ജീവിതത്തിലുണ്ട്. ആ,
ഉണ്ടല്ലോ. പിന്നെ ഒരാളുടെ ജീവിതത്തിൽ എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് എന്തിനാ
നിലവിൽ ഇതുവരെ ഇട്ട വീഡിയോയില് ജീവിതകഥ കഴിഞ്ഞോ അതോ ഇനി ട്വിസ്റ്റ് കിടക്കുവാണോ?
ഇനിയും കാണൂല്ലോ ട്വിസ്റ്റ്.
ഇതൊക്കെ സാമ്പിളാ.
ഇതൊക്കെ പറഞ്ഞൊരു എക്സാമ്പിൾ ആണ്, ഇത് ഞാൻ പഠിച്ചില്ല.
ആ,
പക്ഷെ ഇനിയിപ്പം നോക്ക്, ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയത്തില്ല എൻ്റെ ജീവിതത്തിൽ എല്ലാം അങ്ങ് സ്റ്റോപ്പായി എന്ന് ഞാൻ പറയത്തില്ല. ചിലപ്പോൾ ഇനിയും വരും ആൾക്കാർ എന്നെ അങ്ങ് വീക്കാക്കാൻ വേണ്ടി. ചിലപ്പോൾ അവിടെ ഞാൻ വീക്കാവും, കരയും, പട്ടിണി ഇരിക്കും, എന്നെ ഒരുമാതിരി പറഞ്ഞ് അങ്ങ് പോകും. പിന്നെ ഞാൻ അവിടെ നിന്ന് സീറോ നിന്ന് എണീറ്റിട്ട് അങ്ങ് തുടങ്ങണം. പിന്നെ
ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറല്ല.
ഇനിയില്ല, ഒരു മണ്ടത്തരം ചെയ്തു ഞാൻ എൻ്റെ കൊച്ചിടെ കൂടെ. പക്ഷെ ഇനി എനിക്ക് ആ മണ്ടത്തരം ചെയ്യണ്ട. കാരണം ഇനി എനിക്ക് അവളെ നോക്കണം, എൻ്റെ ജീവിതം പോലെ അവളെ ആക്കല്ലേ, അവക്ക് എന്നെക്കാളും, എന്നെ പോലെയല്ല, എന്നെക്കാളും ഒരു മിടുക്കിയാക്കണം അവളെ.
ഇന്ന് ആ കുഞ്ഞിനുള്ളത് വെറും ഒരു അമ്മയല്ല, ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ഒരമ്മയാണ്, അതിലുപരി ജീവിതം എന്താന്ന് പഠിച്ചൊരു വ്യക്തിയാണ്. ഇതിനപ്പുറം ആ കുഞ്ഞിനൊന്നും കിട്ടാനില്ല സമ്മാനമാണോ?
അവക്ക് ഏറ്റവും കൂടുതൽ അവളുടെ ബെസ്റ്റി ആവണാണ് അവൾക്ക് ഇഷ്ടം. കാരണം അമ്മയുടെ റോള് പറഞ്ഞാൽ സ്കൂളിൽ പറഞ്ഞു വിടണം, കൊച്ചിന് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കണം, പിന്നെ കൊച്ചിന് തുണി അലക്കണം, കൊച്ചിൻ്റെ കാര്യങ്ങൾ അങ്ങ് നോക്കണം. പക്ഷെ അവൾക്ക് എന്താണ് ആവശ്യം ഇപ്പത്തെ ആരും അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം ഒരു പെൺകൊച്ചാണെങ്കിലും ഒരു കുഞ്ഞ് ആൺകൊച്ചാണെങ്കിലും നമ്മുടെ മക്കൾക്ക് എന്താണ് ആവശ്യം. ഇപ്പം മാക്സിമം പേരൻസ് എന്താ ചെയ്യുമ്പോൾ മക്കൾ തെറ്റ് ചെയ്തെങ്കിൽ അപ്പം തന്നെ ചീത്ത പറയും, അപ്പം തന്നെ അടിക്കും. പക്ഷെ ആ തെറ്റ് എന്തിനാ ചെയ്ത്?
ഒന്ന് കേട്ടിരിക്കത്തില്ല.
കാരണം ഇപ്പം ആർക്കും സമയമില്ല, എല്ലാം അങ്ങ് എന്താ പറയുക ഓഫീസ് വർക്ക്, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സമയം. പിള്ളേർക്ക് ഇപ്പം ഒരു ഫോൺ ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കും, എന്ത് ഡ്രസ്സാണ്, ഒരു പുറത്ത് പോകണോ എല്ലാം ചെയ്യും. പക്ഷെ ഒന്ന് അടുത്ത് ഇരുത്തിപ്പിച്ചിട്ട് നിനക്ക് എന്താ പറ്റി അങ്ങനെ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ട് ഒന്ന് ഓപ്പണായിട്ട് പറയോ, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം നിന്റെ ലൈഫിൽ ഉണ്ടോ, അതോ നിനക്കെല്ലാം നല്ലതാണ്, നിനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയണം എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ സമയം ഞാൻ കൊടുക്കുന്ന എൻ്റെ മോക്ക് അവൾക്ക് എന്താണ് പറയാനുണ്ടെന്ന്.
അല്ല അവളുടെ ആവശ്യങ്ങളല്ല. ആവശ്യങ്ങളെന്ന് ഇപ്പൊ അവൾ പതിനൊന്ന് വയസ്സാ, ഇച്ചി വലുതായി കഴിഞ്ഞാൽ അവൾക്കൊരു പഠിച്ച് ജോലി കിട്ടി കഴിഞ്ഞാൽ അവൾ അവളുടെ ഇഷ്ടത്തെ ആവശ്യങ്ങളെല്ലാം തിരുത്തോളൂ. അവൾക്ക് ഡ്രസ്സ് മേടിക്കണോ കാരണം ചെയ്തു, അതൊക്കെ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയാണെങ്കിൽ അവൾ ചെയ്തോളും. പക്ഷെ അവൾക്ക് കേൾക്കുന്ന ഒരാൾ വേണം.
അത് വിജയയുടെ ലൈഫിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതെന്റെ മൂക്ക് ഞാൻ കൊടുക്കും.
കൊടുക്കും.